മുണ്ടെടുക്കും. ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഗേസ് പിള്ളേരെല്ലാരും കൂടി കളിക്കണതിന്റെ വ്ളോഗാണ് ഗേസ്. ഇക്കൂടെ സെറ്റ് ആക്കാൻ പറയും. ഇങ്ങനെയാക്ക് സെറ്റ്. Okay set. ഞാൻ ഞങ്ങളുടെ മേലെ വരണ്ട കേട്ടോ. അല്ലേ ഇക്കൂടെ മുണ്ടഴിഞ്ഞു. മുണ്ടെടുക്ക്. നീ എന്തിനാ പിന്നെ മുണ്ട് കൊടുത്താണ്? വലിയ ഏട്ടന്മാനെ പോലെ മുണ്ട് കൊടുത്തിട്ട്. പോലീസുകാരന്റെ ക്രേസാണ്, അതുകൊണ്ട് പാവ അച്ഛന്റെ വണ്ടി ചാവിയും പിടിച്ച് നടക്കണില്ലേ ഇക്കൂടോ. ഇന്ന് വല്യച്ഛന്റെ വീട് വീട്ടിലെ മറ്റേ കട്ടില വെക്കുകയാണെങ്കിൽ കേസ്, അതാണ് ഇവൻ മുണ്ട് കൊടുത്തിരിക്കണം അല്ലേ? ആരാ മുണ്ട് കൊടുത്തമ്മ?
നിങ്ങൾ
ആരെ കുളിപ്പിച്ചിക്കൂടോ?
ആടി ചേച്ചി.
അതാ ഇക്കുടന്റെ അമ്മ കേസ്. ഇതാ ലാസ്റ്റ് ഈ പിള്ളേർ തന്നെ അടി നോക്കള കേസ്. ഞാനെ പറഞ്ഞ ലാസ്റ്റ് ഇവര് ഒരാൾ കരയാണ്ട് പോവില്ല വീട്ടിക്ക്. ഇതാ ഒന്നിന് കിങ്ങിണി കരയും, കിങ്ങിണി കരയും അല്ലേ? അല്ലെങ്കിൽ ആരാ കറിയാ?
അല്ലെങ്കിൽ കേസ് വരും.
പോടാ. ഈ പേ വെയിലത്ത് പിള്ളേർ കളിക്കണം. ജാ അവള് കരയണ്ടാ ലാസ്റ്റ്. അതാ അതാ. ആ അടുത്ത ആള്. ഏ ലാസ്റ്റ് കിങ്ങിണി കരയും, ലാസ്റ്റ് കിങ്ങിണി കരയും അല്ലേ? എങ്ങനെ ലാസ്റ്റ് നീ കരയില്ലേ?
ഞാൻ മുടിക്കറിയില്ല കളിച്ചിട്ടുണ്ട്.
ഇക്കൂടെ അങ്ങോട്ട് വാ. ആ പിള്ളേരെ അടുത്ത് അറിയാം നിങ്ങൾ. അങ്ങോട്ട് വാ ഇക്കൂടോ. ഇക്കൂടോ.
എന്നാ പഴി വെച്ചോ.
ലാസ്റ്റ് കിങ്ങിണി കരയും, കരയും, ഞാൻ ഉറപ്പ് തരാം.
ആ ശരി.
കിങ്ങിണി അല്ലെങ്കിൽ വേറെ ഒരാൾ ഇതിൽ കരയാണ്ട് പോയില്ല അല്ലേ? അറിയില്ല കേസ്, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ചിലപ്പോൾ കരയാണ്ട് പോവും. അത് വേറെ. ഒരു കാടൻകുട്ടീനെ കാണിച്ചു തരാ. ഇതാണ് കാടൻകുട്ടി. സൂപ്പർ കുട്ടിയാ. ഏത് സൂപ്പർ കുട്ടി? നിങ്ങടെ വാ. അതാ തക്കൂടെ നിന്നെ പേടി എല്ലാവർക്കും.
ഇനി മുടിക്കേറിയല് വേണ്ട, അത്രേ ഉള്ളൂ. മുടിക്കേറിയില്ല, മുടിക്കേറിയില്ല.
ജാ ഇക്കൂടെ അങ്ങോട്ട് വാ, ഇക്കൂടെ അങ്ങോട്ട് വാ. ഞങ്ങളുടെ മേലെ തട്ടിയ ബോള് പിന്നെ ഇവിടെ ഉണ്ടാവില്ല കേട്ടാ. ജാ, ജാ. അതാ അതാ സീന് സീന്. ജാ, ജാ, ജാ. താറാവേ താറാവേ. അതാ ആ എന്റെ മേലെ തട്ടി നിന്നെ തല്ലു. മാറ് മാറ്, നീ മാറ്. ദാ. അതാ അടുത്ത മെയിൻ ആളെ നെട്ടിട്ട് വെച്ചാലേ ജയിച്ച സിയാൻ. ഗേസ് അവൻ കുറച്ച് സീനാണ് ഗേസ്. ഇവ സൂപ്പറാണ് ഇവൻ. അല്ല സിയാൻ, സിയാൻ ഒരു ഹായ് കൊടുക്ക്. ആ ഇക്കൂടെ അങ്ങോട്ട് വായോ എന്റെ കുട്ടി, ഇക്കൂടെ അങ്ങോട്ട് വാ. ഇജ്ജ് എന്തിനാണ്ട് അവനെ തന്നെ പഴുവേക്കണേ? ഡാ ഇത് ഫൗളാണ് ട്ടാ. അതാ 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 അതടാ ഡാ ഡാ എന്തിനാണ്ടാ ആ കുട്ടിനെ പഴിയെടുക്കണ? അതാ തക്കുടനെ കുട്ടി. ഡാ അയ്യോ ഡാ തക്കുട സീനാട്ടോ തക്കുടോ. ഗേസ് എന്റെ ഇക്കുടൂനെ ഈ പിള്ളേരെ ഓടി വീഴ്ത്തിയിട്ട് അവൻ വീട്ടിക്ക് പോയി ഗേസ് കരഞ്ഞിട്ട്. എന്റെ മേലെ തട്ടിയാ തക്കുടു. എന്റെ മേലെ തട്ടിയ ബോൾ ഉണ്ടാവില്ല.
ഞാൻ മൂന്ന് ബോൾ ഉണ്ട്, ത്രീ ബോൾസ്.
അവിടെ തന്നെ ഗ്രൗണ്ടിനുള്ളിൽ കയറണം.
ഞാൻ പറഞ്ഞില്ല ഒരാൾ കരയുന്ന എൻ്റെ ഇക്കോട് വീണ് കരഞ്ഞിട്ട് പോയി. ആഹാ സെറ്റ്. വീട്ടിന്റെ മേലെ വീട്ടിന്റെ ഉള്ളിൽ ബോളെടുത്ത് എറിഞ്ഞു. ഇവനാണ് ഇതിലെ മെയിന്.
ഞാൻ ഞാൻ
എന്ത്
അപ്പൊ ഞാൻ അടുത്ത് കറക്റ്റ് ഐഫോണിന് ഇവിടെ
നീ തീർന്നു ട്ടാ. എവിടെ കാണിക്ക്, പരിക്ക് കാണിച്ചു കൊടുക്ക്. ഗ്യാസ് എൻ്റെ ഇക്കുടുവിന്റെ കൈ അറിയണ്ട കൂടെ ആ ചുവന്നടാ, ഇതിലറിയണ്ട ചുവന്നു.
ഇക്കൂടല്ല കുക്കുടു
പൊട്ട സീനില്ല, ഇതൊക്കെ ഉണ്ടാവില്ലേ?
എവിടെയാണ്? ഇതാ കളിച്ചിട്ട് ഇതാ ഇതാ ഇതാ
ഫുള്ള് പരിക്കാണ്. അപ്പോഴും നിങ്ങക്ക് സ്കൂൾ തുറക്കണ?
ഒന്നാം തീയതിയാണ് എല്ലാവർക്കും.
നാളെ
ഈ പിള്ളേർക്ക് രണ്ടാഴ്ച ലീവാണ്. ലീവായിരുന്നു. ഇനി എപ്പോഴാ തുറക്കണ?
ഇതാ ഇത്
ആ എനിക്ക് നല്ലത്, നന്നായിട്ടുണ്ട്.
ഇങ്ങനെ പോണ എന്റെ തലമണ്ടയിൽ ഇവിടെ ഉണ്ട്.
നടക്ക്, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. ഓക്കെ ബൈ.
അയ്യോ ഞാനാ കളിക്കും.
പറയും. മതി മതി, നടക്ക് നടക്ക് നടക്ക്, വീട്ടിക്ക് പോവാ.
ഞാൻ കളിക്കും.
പേ വെയിലില്ലേ?
ഞാൻ കളിക്കും.
ഇത് വെയിലില്ലേ? ഇത് വെയിലില്ലേ? ഗേസ് ഈ പേ വെയിലത്താണ് ഈ പിള്ളേർ കളിക്കണ. അയ്യോ അറിയണില്ല എൻ്റെ ഫേസിൽ.
പത്ത്
എന്തിനാ പത്ത് രൂപ വേണമെന്ന്? എന്തിനാ പത്ത്?
പത്തര പതിനഞ്ച്.
എന്താ നല്ല ഫ്രഷിൻ്റെ. ഞാൻ വീട്ടിൽ പോണ ഗൈസ്, ഇവർ കളിക്കട്ടെ. Bye bye guys. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പിള്ളേർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് പോവല്ലേ?
നിങ്ങൾ പറഞ്ഞത് കേട്ടല്ല, ഉച്ചയായതുകൊണ്ട് വിശന്നപ്പോ.
ഞാൻ അതാ പറഞ്ഞു വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഓക്കെ ബൈ പറയും. ചാച്ച വേറെ വീഡിയോയിൽ കാണാൻ പറയും.
ബൈ ബൈ. വേറെ വീഡിയോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, കമന്റ് ഒക്കെ ചെയ്യുക.
വെയിൽ കേസ് പോട്ടെ.